Dilli Daliയുടെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ലോകപ്രശസ്ത ഊർജതന്ത്രജ്ഞൻ പ്രൊഫസർ Peter Higgs തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ അന്തരിച്ചു. ലോകസത്തയുടെ ആധാരമായ ഒരു അടിസ്ഥാന കണമുണ്ടാകാനുള്ള സാധ്യതയെ പ്രവചിച്ച അദ്ദേഹം ആധുനിക ശാസ്ത്രത്തിലെ വലിയ നാമധേയങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രവചനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശാസ്ത്ര ഗവേഷകർ സാക്ഷാത്കരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചു. ഇന്ന് ദില്ലി ദാലിയിൽ പീറ്റർ ഹിഗ്സിൻ്റെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കുവാനായി എത്തിയിരിക്കുന്നത് ഡോക്ടർ N. ഷാജിയാണ്. ഊർജതന്ത്ര ഗവേഷകനും ശാസ്ത്ര വിഷയങ്ങളിൽ എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ N. ഷാജിയുടെ പഠന മേഖലകൾ മുഖ്യമായും ക്വാണ്ടം ഇൻഫർമേഷൻ തിയറിയും ക്വാണ്ടം മെക്കാനിക്സും ക്വാണ്ടം ഫീൽഡ് തിയറിയും ഒക്കെയാണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രൊഫസറായിരുന്ന ഡോക്ടർ ഷാജി റിട്ടയർ ചെയ്തത് T M Jacob memorial college പ്രിൻസിപ്പലായിട്ടാണ്. സ്വാഗതം ഡോക്ടർ N. Shaji ഈ പ്രത്യേക പോഡ്കാസ്റ്റിലേക്ക്.
Hello.
An all-pervading essence that can be manifested in the forms of particles. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രൊഫസർ Peter Higgs പറഞ്ഞ ഈ പ്രവചനമാണ് പിൽക്കാലത്ത് ലോകശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ഒന്നിലേക്ക് വികസിച്ചത്. എന്തായിരുന്നു പ്രൊഫസർ പീറ്റർ ഹിഗ്സിൻ്റെ സുപ്രധാന സംഭാവന?
പീറ്റർ ഹിഗ്സിൻ്റെ സുപ്രധാന സംഭാവന എന്താണെന്ന് പറയണമെങ്കിൽ അതിന് പശ്ചാത്തലമായിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു.
ഓക്കെ,
പാർട്ടിക്കിൾ ഫിസിക്സിലെ ഒരു വലിയ കണ്ടെത്തലായിരുന്നു അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തിനാലിൽ നടത്തിയത്. Peter Higgs മാത്രമല്ല, അതിന് സമാനമായുള്ള കണ്ടെത്തലുകൾ വേറെയും ചില ശാസ്ത്രജ്ഞർ നടത്തിയിരുന്നു.
അതെ
അപ്പം അതിനൊരു പശ്ചാത്തലമുണ്ട്. വളരെ പണ്ട് തന്നെ ചില ഫിലോസഫേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാ വസ്തുക്കളും ചില അടിസ്ഥാന കണങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്നൊക്കെ ഉള്ളത്.
അതെ
പക്ഷെ അതിനൊക്കെ ഈ മോഡേൺ സയൻസിൻ്റെ അംഗീകാരമൊക്കെ വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതലാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ജെ ജെ തോംസൺ ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ എല്ലാത്തരം ആറ്റങ്ങളിലും ചാർജുള്ള വളരെ മാസ് കുറഞ്ഞ ഒരു കണമുണ്ട്. അതിൻ്റെ പേരാണ് ഇലക്ട്രോൺ. ഇലക്ട്രോണിൻ്റെ ഒരു പ്രത്യേകത, ഏതൊരു ആറ്റം എടുത്താലും അതിലുള്ളതെല്ലാം വളരെ സമാനമായുള്ള ഇലക്ട്രോണുകളാണ്. ഹൈഡ്രജൻ എടുത്താലും ഹീലിയം എടുത്താലും കാർബൺ എടുത്താലും ഓക്സിജൻ എടുത്താലും, ആയിരം വർഷം മുമ്പുള്ള ഇലക്ട്രോൺ എടുത്താലും ഇപ്പോഴത്തെ ഇലക്ട്രോൺ എടുത്താലും എല്ലാം ഒരേപോലുള്ള സ്വഭാവമുള്ളതാണ്. അത് ഈ പ്രാഥമിക കണങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഇലക്ട്രോൺ ആദ്യം കണ്ടുപിടിച്ചത്. പിന്നീടാണ് ആറ്റത്തിൻ്റെ കേന്ദ്രത്തിൽ ന്യൂക്ലിയസ് എന്ന് പറയുന്ന സംഗതി ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. പിന്നെ അതിൽ പ്രോട്ടോൺ, ന്യൂട്രോൺ അങ്ങനെ രണ്ട് തരം കണങ്ങളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ കുറേ കാലം നമ്മുടെ ധാരണ ഇതാണ് പ്രാഥമിക കണങ്ങൾ എന്നായിരുന്നു, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും. ഇതുണ്ടെങ്കിൽ എല്ലാത്തരം ആറ്റങ്ങളെയും നമുക്ക് നിർമ്മിക്കാൻ കഴിയും. പിന്നീട് കോസ്മിക് റേ മറ്റുമൊക്കെ പഠിച്ചപ്പോൾ വേറെ ഒരുപാട് കണങ്ങളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ഉദാഹരണത്തിന് മ്യൂോൺ എന്ന് പറയുന്ന കണങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിൽ സദാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പിന്നെ ന്യൂട്രോണെ കണ്ടെത്തി. എല്ലാ സമയത്തും നമ്മുടെ ശരീരത്തിലൂടെയൊക്കെ ധാരാളം ന്യൂട്രോൺസ് ട്രില്യൺ കണക്കിന് ഓരോ സെക്കൻഡിലും കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് മനസ്സിലായ സംഭവം സംഗതികളാണ്. ഇതുപോലെ തന്നെ ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ തുടങ്ങിയ കണങ്ങൾക്കെല്ലാം പ്രതി കണങ്ങളെല്ലാം ആൻറ്റി പാർട്ടിക്കിൾസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പാർട്ടിക്കിൾസിനെ പിന്നീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അറുപതുകളായപ്പോഴേക്കും കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം. അതായത് ഈ ഇത്രയും പാർട്ടിക്കിൾസ് എവിടെ നിന്ന് വരുന്നു, ഇത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, ഇതിനേക്കാൾ അടിസ്ഥാനം അവിടെ വേറെ പാർട്ടിക്കിൾസ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത്തരം പഠനങ്ങളിൽ നിന്നാണ് പിന്നീട് ക്വാർക്കുകളെ കുറിച്ച് അറിയുന്നത്. പ്രോട്ടോൺ, ന്യൂട്രോൺ അങ്ങനെയുള്ള കണങ്ങളെല്ലാം തന്നെ ക്വാർക്കുകൾ എന്ന് പറയുന്ന അടിസ്ഥാന കണങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അതേസമയം ഇലക്ട്രോൺ, ന്യൂട്രോൺ പോലുള്ള കണങ്ങൾ അവ തന്നെ പ്രാഥമിക കണങ്ങളാണ്. അങ്ങനെ വന്നപ്പോൾ പ്രാഥമിക കണങ്ങളുടെ ലിസ്റ്റ് വളരെ വളരെ ചെറുതായിട്ട് ചുരുങ്ങി. ഇലക്ട്രോൺ, ഇലക്ട്രോണിൻ്റെ ന്യൂട്രോൺ, അതേപോലെ തന്നെ ക്വാർക്കുകൾ, ഇലക്ട്രോണിൻ്റെ പോലെ തന്നെ മാസ് കുറച്ച് കൂടിയ വേറെയും കണങ്ങളുണ്ട്. അങ്ങനെ ഒരു കുറച്ച് കണങ്ങളുണ്ടെങ്കിൽ എല്ലാം വിശദീകരിക്കാവുന്നതായി. ഇതോടൊപ്പം തന്നെ ആൾക്കാർ മനസ്സിലാക്കിയൊരു കാര്യം, ഈ ഫണ്ടമെന്റൽ ഇൻട്രാക്ഷൻസ് അല്ലെങ്കിൽ അടിസ്ഥാന ബലങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് തന്നെ ഉള്ളൂ. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് പണ്ട് മുതലേ അറിയാവുന്നതായിരുന്നു. ഉദാഹരണത്തിന് ഗുരുത്വബലം. ഐസക് ന്യൂട്ടൻ്റെ കാലത്ത് കാലം മുതൽ ഗുരുത്വബലത്തെക്കുറിച്ച് നമുക്ക് സാമാന്യം നന്നായിട്ടറിയാം. പിന്നീട് വിദ്യുത് കാന്തിക ബലം എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് പഠിച്ചു. വൈദ്യുതിയെക്കുറിച്ച് പണ്ട് പോലെ അറിയായിരുന്നു, കാന്തികതയെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് ഒരേ സംഗതി തന്നെയാണെന്നുള്ളത് തെളിയിച്ചു. അതായത് വൈദ്യുതിയും കാന്തികതയൊക്കെ കൂടി ഏകീകരിച്ചൊരു സിദ്ധാന്തം ഉണ്ടാക്കി.
വിളിച്ചു.
അത് ആ വിദ്യുത് കാന്തിക സിദ്ധാന്തം വഴി പ്രകാശത്തെ വിശദീകരിക്കാവുന്നതായി. അതായത് പ്രകാശം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡാണ്. കാന്തിക വൈദ്യുത ക്ഷേത്രങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വെളിച്ചെന്നൊക്കെ പറയുന്നത്. അതൊരു വലിയ യൂണിഫിക്കേഷൻ ആയിരുന്നു. ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിസം, ഒപ്റ്റിക്സ് നമ്മൾ വേറെ വേറെ പഠിച്ചിരുന്നതെല്ലാം ഒരുമിച്ചായി. പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിലാണ് ന്യൂക്ലിയസിനകത്ത് അല്ലെങ്കിൽ അത്രയും ചെറിയ ദൂരങ്ങളിൽ കണങ്ങളിൽ പ്രവർത്തിക്കുന്ന വേറെ രണ്ട് ബലങ്ങളുണ്ടെന്ന് പറഞ്ഞത് കണ്ടെത്തിയത്. അതിന് പൊതുവെ ന്യൂക്ലിയർ ബലങ്ങൾ എന്നാണ് പറയുക.
ഉം.
അതിലൊന്ന് സ്ട്രോങ് ബലമെന്നും വേറൊന്ന് വീക്ക് ബലമെന്നും പറയാറുണ്ട്. രണ്ട് തരം ന്യൂക്ലിയർ ബലങ്ങൾ. അങ്ങനെ ആകെ നാല് തരം ഫോഴ്സുകളാണുള്ളത്.
ഉം.
ഏതൊരു സംഗതി എടുത്താലും ഇതിൻ്റെ അടിസ്ഥാനം നാല് ഫോഴ്സുകളാണ്.
ഉം.
നമ്മളിപ്പോൾ നമ്മൾ കായിക ബലം എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതി ഏതെടുത്തു കഴിഞ്ഞാലും ഈ ബലങ്ങൾ വെച്ച് വിശദീകരിക്കാൻ പറ്റും.
ഉം.
അതൊരു വലിയ അത്ഭുതമായിട്ട് നമുക്ക് തോന്നും. കാരണം നാല് ബലങ്ങൾ വെച്ചിട്ട് എല്ലാത്തരം പ്രതിഭാസങ്ങളും വിശദീകരിക്കാൻ പറ്റുന്നുള്ളത്.
എല്ലാത്തരം ബലങ്ങളെയും അതെ അതെ.
അപ്പോൾ പിന്നീടൊരു ചോദ്യം വന്നത്, ഇത്രയും ബലങ്ങൾ തന്നെ വേണോ, ഇതിനേക്കാളും നമുക്ക് ചുരുക്കാൻ പറ്റില്ലേ?
ഉം.
ഇപ്പോൾ ഒരു വിദ്യുത് കാന്തിക വൈദ്യുതിയും കാന്തികയും പ്രകാശം ഒരുമിച്ചാക്കിയ കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
ഇതേപോലെ ഒരു ശ്രമം നടത്തി കുറെ വിജയിച്ചതാണ് വിദ്യുത് കാന്തിക ബലത്തെയും ന്യൂക്ലിയർ ബലങ്ങളിലൊന്നായ വീക്ക് ഫോഴ്സിനെയും ഒരുമിക്കുക എന്നുള്ളത്.
ഒരുമിപ്പിക്കുക.
ഒരു ഒരുമിച്ചൊരു ഫോഴ്സ് ആക്കുക എന്ന് എന്താണെന്ന് വിശദീകരിക്കുന്ന ചെറിയ ഉദാഹരണം ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ ഒരാൾ ഐസിനെ കുറിച്ച് പഠിക്കുന്നു. ഐസ് എന്ന് പറഞ്ഞൊരു സോളിഡാണ്, അതിൻ്റെ പ്രോപ്പർട്ടീസ് പഠിക്കുന്നു.
ഉം.
വേറൊരാൾ വെള്ളത്തെക്കുറിച്ച് പഠിക്കുന്നു. അത് വേണമെങ്കിൽ പ്രത്യേകം പ്രത്യേകം പഠിക്കാം.
അതെ.
പക്ഷെ മൂന്നാമത്തെ ഒരാൾ കണ്ടെത്തണം ഇതോ ഇതെല്ലാം ഒരു സംഗതിയാണ്, ഐസ് ഉരുക്കിയാൽ കിട്ടുന്ന സാധനമാണ് വെള്ളം.
അത് തന്നെ.
അതുകൊണ്ട് ഐസിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഘടന എടുക്കുമ്പോൾ അത് ഹൈഡ്രജൻ ഓക്സിജൻ ചേർന്നുള്ള ആറ്റമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വച്ചിട്ട് ഐസിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും വെള്ളത്തിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും അതുകൂടാതെ നീരാവിയുടെ പ്രോപ്പർട്ടീസ് എല്ലാം വിശദീകരിക്കാൻ ഒറ്റ സിദ്ധാന്തം വെച്ച് പറയുന്നു പറയുന്ന പോലെയാണ് ഈ രണ്ട് സിദ്ധാന്തങ്ങൾ ഒരുമിച്ചാക്കുന്നത്. അപ്പോൾ നാല് അപ്പോൾ ഇങ്ങനെ ഒരു ശ്രമം അല്ലെങ്കിൽ അറുപതുകളിൽ നടക്കുന്നുണ്ട്.
ഒരുമിച്ച്.
അപ്പോൾ അതിന് നമ്മൾ ക്വാണ്ടം ഫീൽഡ് തിയറി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ക്വാണ്ടം ഫീൽഡ് തിയറി എന്താണെന്ന് പറയണമെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിൽ ആദ്യം ഉണ്ടായ ചില വിപ്ലവ വിപ്ലവങ്ങളിൽ ഒന്നാണ് റിലേറ്റിവിറ്റി.
ഉം.
ആൽബർട്ട് ഐൻസ്റ്റൈൻ നയൻറ്റീൻ നോട്ട് ഫൈവില് കണ്ടെത്തിയത്.
ഉം. ഉം.
ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ പ്രധാനപ്പെട്ടതാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ആവിഷ്കാരം. ഈ രണ്ട് സിദ്ധാന്തങ്ങളും യോജിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരേ സമയത്ത് റിലേറ്റിവിറ്റി സിദ്ധാന്തവും ക്വാണ്ടം മെക്കാനിക്സ് സിദ്ധാന്തവും യോജിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ് ക്വാണ്ടം ഫീൽഡ് തിയറി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് റിലേറ്റിവിറ്റിയുടെയും ക്വാണ്ടം മെക്കാനിക്സ് എഫക്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ക്വാണ്ടം ഫീൽഡ് തിയറി ഉപയോഗിച്ചിട്ട് വേണം ഇതെല്ലാം വിശദീകരിക്കാൻ വിശദീ വിശദീകരിക്കാൻ.
വിശദീകരിക്കാൻ.
അപ്പോൾ ക്വാണ്ടം ഫീൽഡ് തിയറി എടുക്കുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങൾ ആദ്യം മുതലേ വന്നിരുന്നു. ഒന്ന്, ചില കാൽക്കുലേഷൻസ് നടത്തുമ്പോൾ അനന്തതകൾ കയറി വരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ കുറേ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഈ അനന്തതകളെ മെരുക്കിയെടുക്കാനുള്ള ചില വഴികൾ റിച്ചാർഡ് ഫെയ്ൻമാനെ പോലുള്ള ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇലക്ട്രോഡൈനാമിക്സിൻ്റെ ക്വാണ്ടം തിയറി ഉണ്ട്. അതാണ് ക്വാണ്ടം ഇലക്ട്രോഡൈനാമിക്സ് എന്ന് അറിയപ്പെടുന്നത്. അതിന് സിമെട്രീസിനെ കുറിച്ചുള്ള ചില ധാരണകളൊക്കെ വളരെയധികം പ്രയോജനപ്പെട്ടു. അപ്പോൾ ക്വാണ്ടം ഫീൽഡ് തിയറി വളരെ സക്സസ്ഫുൾ ആയി ഈ ഇലക്ട്രോഡൈനാമിക്സിൻ്റെ കേസിൽ. അപ്പോൾ ഈ അനന്തതകളെ മെരുക്കണമെങ്കിൽ ക്വാണ്ടം ഫീൽഡ് തിയറിക്ക് ചില പ്രത്യേകതകളൊക്കെ വേണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു കണ്ടീഷൻ പുതുതായിട്ട് വന്നു. അപ്പോൾ ഈ ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയെയും വീക്ക് ഇൻട്രാക്ഷനെയും യോജിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അങ്ങനെ ഉണ്ടാക്കുന്ന സിദ്ധാന്തം ഈ അനന്തതകൾ മെരുക്കാൻ പറ്റിയതായിരിക്കണം. അതിന് Physics റീനോർമലൈസബിൾ എന്ന് പറയുക.
ഉം.
അതൊരു വലിയ കണ്ടീഷനാണ്. അതത്ര എളുപ്പത്തിൽ സാധിക്കില്ല, ഈ സാധിക്കില്ല.
സാധിക്കില്ല.
അപ്പോൾ ഈ കണങ്ങൾക്ക് ഒന്നിനും മാസ് ഇല്ല എന്ന് തൽക്കാലത്തേക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാവും. അതായത് ഇലക്ട്രോണിന് മാസില്ല, ക്വാർക്കിന് മാസില്ല എന്ന് വിചാരിച്ചാൽ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ മാസുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
മാസുണ്ട്.
പക്ഷെ തൽക്കാലത്തേക്ക് നമ്മൾ മാസില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് കാര്യങ്ങൾ കുറെ എളുപ്പമാവും. അപ്പോൾ ചില സിമെട്രീസ് ഉണ്ടാവും, നമുക്ക് കാര്യങ്ങൾ ഒരുപാട് എളുപ്പമാവും. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ട് ഇനി ഇതെങ്ങനെയാണ് ഇതിന് മാസ് കൊടുക്കാൻ പറ്റുക? അപ്പോൾ സിമെട്രി എന്തായാലും വേണം താനും. അപ്പോൾ സിമെട്രി ബ്രേക്കിംഗ് എന്നുള്ളൊരു ഐഡിയ അക്കാലത്ത് വന്നു.
ഉം.
ഗോൾഡ്സ്റ്റോൺ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റൊക്കെയാണ് അത് പ്രപ്പോസ് ചെയ്തത്. പക്ഷെ അതൊരു പുതിയ പ്രവചനം നടത്തി. അങ്ങനെയാണെങ്കിൽ അത് മാസ് ഇല്ലാത്ത ചില കണങ്ങളെ കൂടി പ്രവചിക്കും.
ഉം.
പ്രകാശ കണം എന്ന് പറഞ്ഞാൽ മാസില്ലാത്തതാണ്.
ഉം.
പ്രകാശത്തെ പോലെ മാസില്ലാത്ത വേറൊരു കണത്തിന്റെ അസ്തിത്വം കൂടി അത് പ്രവചിച്ചു.
പ്രവചിച്ചു.
പക്ഷെ അങ്ങനെ കണ അങ്ങനെ ഒരു അങ്ങനെ പ്രവചിച്ചപ്പോൾ അത് കണ്ടെത്താനായില്ല. എന്നുവെച്ചാൽ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇതിനകത്ത് തന്നെ കണ്ടെത്തേണ്ടതായിരുന്നു. സൂര്യനിൽ നിന്ന് പ്രകാശം വരുന്ന നമുക്കറിയാം. അങ്ങനെ ഒരു കണം ഉണ്ടായിരുന്നെങ്കിൽ അതും ധാരാളമായിട്ട് ഭൂമിയിലേക്ക് വരേണ്ടതായിരുന്നു. അങ്ങനെ ഒന്ന് കണ്ടാത്ത കണ്ടെത്താത്തതുകൊണ്ട് അത് ശരിയല്ല എന്നുള്ളത് ബോധ്യമായി.
ഉം.
അപ്പോൾ അതൊരു പ്രതിസന്ധിയായി. ആ പ്രതിസന്ധിയിൽ സഹായിച്ചത് ഈ പീറ്റർ ഹിഗ്സിന്റെ സിദ്ധാന്തമാണ്.
സിദ്ധാന്തമാണ്.
ആ അദ്ദേഹം പറഞ്ഞു ഈ ഗോൾഡ്സ്റ്റോൺ സിദ്ധാന്തത്തെ മറികടക്കാൻ പറ്റും.
ഉം.
ഗോൾഡ്സ്റ്റോൺ സിദ്ധാന്തം പറഞ്ഞത് മാസില്ലാത്ത കണം ഉണ്ടായേ പറ്റുള്ളൂ.
ഉം.
അതേസമയം ഒരു പുതിയ സിദ്ധാന്തം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കണങ്ങൾക്ക് മാസ് കൊടുക്കാൻ പറ്റും എന്ന് മാത്രമല്ല, നേരത്തെ അതിന് പറഞ്ഞിരുന്ന റീനോർമൽ റീനോർമലൈസബിലിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയും.
ഉം. ഉം.
അങ്ങനെ ഒരു അതുവരെ നിലനിന്നിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സിദ്ധാന്തം ഹിഗ്സ് പ്രവചിച്ച് ഹിഗ്സ് ഒരു ഗവേഷണ പേപ്പറായി എഴുതി ഒരു ജേണലിൽ അയച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ എഡിറ്റർ അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അത് റിജക്റ്റ് ചെയ്തു
ഉം. അതെ, റിജക്ട് ചെയ്തു.
റിജക്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം അത് ഒന്ന് രണ്ട് പാരഗ്രാഫും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ജേണലിന് അയച്ചു കൊടുത്തു. അതാണ് ഇപ്പോൾ ഈ നോബൽ പ്രൈസിനൊക്കെ കാരണമായിട്ടുള്ള പേപ്പർ. അതിൽ അദ്ദേഹം ഒരു പ്രവചനം കൂടി നടത്തി, ഇങ്ങനെ ഈ മെക്കാനിസം ശരിയാവുകയാണെങ്കിൽ അതിനെ അതിനെ പ്രതിദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ക്വാണ്ടം ഒരു പുതിയ കണം കൂടി അത് പ്രവചിക്കുന്നുണ്ട്.
പേപ്പർ.
അതാണ് പിന്നീട് ഹിഗ്സ് കണം എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവകണം ചിലരെ വിളിച്ചത്.
ആ ആ ഈ ഇത് ഹിഗ്സ് ബോസൺ അല്ലേ?
അദ്ദേഹം ആ അതെ, ഹിഗ്സ് ബോസോൺ.
ആ
ആ പ്രവചനം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പേപ്പറിലാണ്.
ഉം.
അതേ കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ വേറെ രണ്ട് ശാസ്ത്രജ്ഞന്മാർ, ഫ്രാങ്കോ എംഗ്ലറും റോബർട്ട് ബ്രൗട്ടും ഇതേ മെക്കാനിസം തന്നെ പ്രപ്പോസ് ചെയ്തു. ഇതുകൂടാതെ ഗുരാൽനിക്, ഹാഗൻ, കിബിൾ എന്ന് പറയുന്ന വേറെ മൂന്ന് ശാസ്ത്രജ്ഞന്മാരും സമാനമായുള്ള മെക്കാനിസം പ്രപ്പോസ് ചെയ്തിരുന്നു. ഇവരെല്ലാവരും ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് തന്നെയാണ് പബ്ലിഷ് ചെയ്തത്.
ഉം.
മൂന്ന് പേപ്പറും വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെയാണ്, ഏതാനും ആഴ്ചകളുടെയും മാസങ്ങളുടെയൊക്കെ ഇടവേളകളിലായിട്ട് ഈ ഇത് വന്നു.
അതെ, ചെറിയ വ്യത്യാസത്തിൽ. ഉം.
പക്ഷെ ആദ്യം പബ്ലിഷ് ചെയ്തത് ഹിബ്സ് ഗിബ്സ് ആയിരുന്നു, സോറി ഹിഗ്സ് ആയിരുന്നു.
ഉം. ഹിഗ്സ് ആയിരുന്നു.
അത് ഹിഗ്സ്, അതെ.
ഉം.
അത് കൂടാതെ ഈ ഒരു പുതിയ കണത്തിനെ കുറിച്ചുള്ള പ്രവചനം നടത്തിയതും ഹിഗ്സ് ആയിരുന്നു.
ഉം.
അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും ഹിഗ്സ് കണം എന്ന് വിളിക്കാൻ തുടങ്ങി.
ഉം.
ഹിഗ്സ് പറഞ്ഞിരുന്ന ആ വിളി അത്ര ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹം ഇവരുടെ എല്ലാവരുടെയും പേരിൻ്റെ ഇനിഷ്യൽസ് ചേർത്തൊരു പേര് പ്രപ്പോസ് ചെയ്തില്ല, അത് വായിക്കാനും പറ്റാത്തൊരു പേരായിപ്പോയി. അതാരും തന്നെ സ്വീകരിച്ചില്ല.
ആ, പക്ഷെ അദ്ദേഹം അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഇതെന്റെ മാത്രമല്ല, പല ആളുകളും കൂടി കണ്ടെത്തിയതാണ് എപ്പോഴും പറയുമായിരുന്നു അദ്ദേഹം, അല്ലേ?
അങ്ങനെയാണ് അതിൻ്റെ തുടക്കം മുതൽ. ആ തീർച്ചയായിട്ടും അതെ.
ഇനി എനിക്ക് ഉള്ള ഒരു ചോദ്യം, ഈ ഹിഗ്സ് ബോസോണിനെ ഗോഡ്സ് പാർട്ടിക്കിൾ, ദൈവകണം എന്ന് വിളിച്ചതിനെ ഒരു ഈശ്വരവിശ്വാസി അല്ലാതിരുന്ന Peter Higgs അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നതായിട്ട് വായിച്ചു. എങ്ങനെയാണ് ഈ ദൈവകണം എന്നുള്ള പേര് വീണത്?
അതൊരു രസകരമായ കഥയാണ്. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, Physics പുസ്തകങ്ങളിലൊന്നും ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന് എഴുതാറില്ല. പ്രത്യേകിച്ചും ഗവേഷണ പ്രബന്ധങ്ങളിലൊക്കെ ഹിഗ്സ് ബോസോൺ എന്ന് തന്നെയാണ് പറയാറ്.
അതെ
ഈ പേര് വന്നതിനൊരു ചെറിയ ചരിത്രമുണ്ട്. ഇത് ഈ കണം പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ ഇത് കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഇത് കണത്തിൻ്റെ അസ്തിത്വം പ്രവചിച്ചെങ്കിലും ഇതിനെത്ര മാസ് ഉണ്ടാകുമെന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും പറയാൻ കഴിഞ്ഞില്ല. മാസ് വളരെ കുറവായിരുന്നെങ്കിൽ മുൻപേ അതിനെ കണ്ടെത്തുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ സാധാരണ പരിചയമായ പരിചിതമായിട്ടുള്ള പ്രോട്ടോൺ, ന്യൂട്രോൺ തുടങ്ങിയ കണങ്ങളെക്കാളൊക്കെ മാസ് കൂടിയതായിരിക്കണം എന്നുള്ളത് ആൾക്കാർക്ക് ബോധ്യമായിരുന്നു. മാത്രമല്ല, അങ്ങനെ മാസ് കൂടിയതാണെങ്കിൽ അതുണ്ടായ ഉടനെ തന്നെ ഡീകേ ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്, അത് അറിയാമായിരുന്നു. പക്ഷെ എത്ര മാസം ഉണ്ടെന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പോൾ പലരും പല രാജ്യങ്ങളിലും വലിയ പാർട്ടിക്കിൾ ആക്സലറേറ്റേഴ്സ് ഉണ്ടാക്കി. യു എസിൽ ഉള്ള ടെവാട്രോൺ എന്ന് പറയുന്ന വലിയൊരു പാർട്ടിക്കിൾ ആക്സലറേറ്റർ ഉണ്ടായിരുന്നു. അതിൽ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അവർ വിചാരിച്ചു, അതിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ആ പരിധിക്ക് അപ്പുറത്തുള്ള കണമാണെന്നൊക്കെ തോന്നി. യു എസ് എ തന്നെ സയൻറ്റിസ്റ്റുകൾ വളരെ വലിയൊരു പാർട്ടിക്കിൾ ആക്സലറേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടി വേണ്ടി ക്യാമ്പയിനൊക്കെ നടത്തിയിരുന്നു. ഈ പാർട്ടിക്കിൾ ആക്സലറേറ്റേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വലിയ മെഷീൻസാണ്, വളരെ വളരെ എക്സ്പെൻസീവാണ്.
അതെ
എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അവസാന ഹിഗ്സ് കണം കണ്ടെത്തിയ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറയുന്ന പാർട്ടിക്കിൾ ആക്സലറേറ്റർ എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളിലായിട്ട്, ഫ്രാൻസിലും സ്വിറ്റ്സർലൻഡിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിന് അതിൻ്റെ ഒരു ചുറ്റളവെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് കിലോമീറ്ററാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് അമേരിക്കയിൽ സൂപ്പർ കണ്ടക്ടിങ് സൂപ്പർ കൊളൈഡർ എന്ന പേരിലൊരു പാർട്ടിക്കിൾ ആക്സലേറ്റർ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. ഈ സൂപ്പർ എന്നൊക്കെ പേര് ചേർത്ത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, സൂപ്പർ കണ്ടക്റ്റീവ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ സൂപ്പർ സൂപ്പർ എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫണ്ട് കിട്ടാനുള്ള സാധ്യത എന്നൊക്കെ അവർക്ക് തോന്നിയിട്ടായിരിക്കാം.
ഉം.
എന്തായാലും അതിന് അത് എൺപത്തി നാലോ എൺപത്തഞ്ചോ കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു സംഗതിയാണ് പ്രപ്പോസ് ചെയ്തിരുന്നത്.
ചുറ്റളവുള്ളത്.
അതിന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ചെലവ് വരുമായിരുന്നു. ആദ്യം അതിന് കുറേ ഫണ്ട് അനുവദിച്ചു. അതിന് രണ്ട് ബില്യൺ ഡോളറോളം, എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പത്ത് പതിനാറായിരം കോടി രൂപ ചെലവാക്കിയതിന് ശേഷം പിന്നെ അത് വളരെ എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞ് തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് യു എസ് എ അത് ആ പരിപാടി അടച്ചുപൂട്ടി ഇതൊക്കെ സ്ക്രാപ്പായിട്ട് വിൽക്കണ ഒരു വിറ്റ് കളഞ്ഞൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ലെഡർമാൻ എന്ന് പറയുന്ന ലിയോൺ ലെഡർമാൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഇതിനു വേണ്ടി വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതി ഈ കണത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടും നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരു ഒരു നാശം പിടിച്ച കണമെന്നുള്ള ഒരു സൂചന കൊടുത്തുകൊണ്ട് the God ഡാമൻ പാർട്ടിക്കിൾ എന്ന് അദ്ദേഹം എഴുതി. G O D D A M N, good God damn particle, നാശം പിടിച്ച കണമെന്നുള്ള അർത്ഥത്തിൽ.
ഉം.
അങ്ങനെ ഒരു പുസ്തകം എഴുതിയപ്പോൾ the Goddammn particle, if the universe is the answer what is the question എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം അദ്ദേഹം എഴുതി പ്രസാധകർക്ക് കൊടുത്തു. പബ്ലിഷേഴ്സ് പറഞ്ഞു ഈ പേര് വെച്ചിട്ടൊന്നും കച്ചവടം നടക്കില്ല. അവരാ ഗൊഡാമൻ എന്നൊക്കെ വെട്ടിയിട്ട് the God particle എന്ന് അവിടെ ചേർത്തു. അത് ലെഡർമാൻ ചേർത്തതല്ല, ഈ പബ്ലിഷർ ഒരു സൂത്രപ്പണി ചെയ്തതാണ്.
പബ്ലിഷർ ചെയ്യാത്ത ആ
പക്ഷേ ആ പേര് കൊടുത്തപ്പോൾ അതൊരു ബെസ്റ്റ് സെല്ലറായിട്ടൊക്കെ മാറുകയും ആ പുസ്തകം വളരെ ഫേമസ് ആവുകയും ആ പേര് God Particle എന്നുള്ളത് അവിടെ എന്താ പറയുക സ്റ്റക്ക് ആവുകയും ചെയ്തു.
ഈ ഹിഗ്സ് ബോസോൺ വരികയും ചെയ്തു.
ആ അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിലെ ചില ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുമല്ലോ, അത് പലർക്കും അറിയാം.
അതെ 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 അതെ
അത് ഒരു എന്താ പറയുക ടൂറിസം ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ അതൊരു ടൂറിസം ഏജൻസികൾ കൊടുത്തൊരു വാചകമാണ്.
അതെ അതെ അതെ
അതേപോലെ ഈ പുസ്തകം വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയാണ് ഈ God Particle എന്ന് കൊടുത്തത്. അത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പാർട്ടിക്കിളാണ് ഇലക്ട്രോണോ പ്രോട്ടോണോ ഒക്കെ.
അതെ
പക്ഷെ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് മോഡൽ എന്ന് പറയുന്ന പാർട്ടിക്കിൾ ഫിസിക്സിന് ഇപ്പോൾ നമ്മൾ പൊതുവെ അംഗീകരിക്കുന്ന ഒരു പ്രാമാണിക മാതൃകയുണ്ട്, സ്റ്റാൻഡേർഡ് മോഡൽ എന്നറിയപ്പെടുന്നത്.
ഉം.
അതിൻ്റെ അതിൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നേരത്തെ കണ്ടുപിടിക്കുന്നവരെയും അതൊരു ഗ്യാപ്പായിട്ട് നിന്നിരുന്നു. ബാക്കി അതിൻ്റെ പ്രവചനങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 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 തിയറി ഉണ്ടാക്കിയെന്നുള്ളത്, അതായത് വിദ്യുത് കാന്തിക സിദ്ധാന്തവും വീക്ക് തിയറിയും കമ്പൈൻ ചെയ്തിട്ട് ആ സിദ്ധാന്തത്തിന്റെ വേറെ പല പ്രവചനങ്ങളും പരിശോധിക്കുകയും ശരിയാണെന്ന് ബോധ്യപ്പെടുകയും പലർക്കും അതിൻ്റെ പേരിൽ നോബൽ പ്രൈസ് കിട്ടുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഈ ഹിഗ്സ് കണം മാത്രം മിസ്സിംഗ് ആയിരുന്നു.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ God Particle എന്ന് വിളിച്ച പേര് പലരും അങ്ങ് ഈ പ്രത്യേകിച്ചും പോപ്പുലർ സയൻസ് റൈറ്റേഴ്സൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു.
ഇനി ഇനി
അങ്ങനെയാണ് സംഭവിച്ചത്.
അതെ അതെ അല്ല, ഇതൊരു ഈ ഒരു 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 പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീർക്കാവുന്ന ഒരു വിഷയമല്ല ഇത്. വളരെ വലിയൊരു ഒരു ഗവേഷണ വിഷയമാണ്. ഞാൻ ഇനി ഇദ്ദേഹം ഈ പീറ്റർ ഹിഗ്സിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഈ വലിയ ഗവേഷണങ്ങൾ നടത്തുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ന്യൂക്ലിയർ ഡിസാർമമെൻറ്റ് പ്രോഗ്രാമിൽ പാർട്ടായിരുന്നു, യുദ്ധവിരുദ്ധ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്നു, ഗ്രീൻ പീസ് മൂവ്മെൻറ്റിൻ്റെ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു പ്രവർത്തകനായിരുന്നു. ആ മേഖലകളെ കുറിച്ചൊന്ന് പറയാമോ?
ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ, നമ്മൾ പലരും ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ധാരണയാണ് ഇവരിങ്ങനെ എന്താ പറയുക മുനിമാരെ പോലെ അവരെ ഗവേഷണത്തിൽ മാത്രം ഏർപ്പെട്ട് ചെയ്യുന്നവരാണെന്നുള്ളത്.
ആ മുഴുവൻ സമയവും അത് തന്നെ.
പലരും വളരെ ആക്റ്റീവായിട്ടുള്ള രാഷ്ട്രീയ ജീവിതവും സാമൂഹിക ജീവിതവും ഉള്ളവരാണ്. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈൻ തന്നെ അറിയാലോ, അവിടെ എന്താ പറയുക വിപ്ലവ പാർട്ടി ഉണ്ടാക്കുന്നത് മുതൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
അതെ, പിന്നെ അതെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
ഈവൻ ഐസക് ന്യൂട്ടനും വേറെ പല ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഒരുപാട് ശാസ്ത്രജ്ഞരിൽ അതുണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര വലിയ ഒരു എന്താ പറയുക ഇങ്ങനെ വളരെ വളരെ എക്സെപ്ഷൻ ആണെന്ന് പറയാൻ പറ്റില്ല.
ആ
പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അവരുടെ അവർക്ക് അവർ അവരുടെ വിഷയത്തിൽ മിടുക്കരാണെങ്കിൽ അവർക്ക് ഏത് രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനം ചെയ്യാനുള്ള എന്താ പറയുക അതിനുള്ള ഫ്രീഡം അവർക്ക്, അതിനുള്ള ജനാധിപത്യ ബോധം ഒക്കെ അവിടെയുള്ള സർക്കാരുകൾക്കായാലും അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കായാലും ഉണ്ട്. അപ്പോൾ ഈ ഹിഗ്സ് ഒന്നാമതൊരു യുക്തിവാദിയായിരുന്നു, നല്ല യുക്തിവാദിയായിരുന്നു.
ഉം.
അതേസമയം ഈ എന്താ പറയുക ഈ റൈറ്റ് വിങ് ടൈപ്പ് കക്ഷി ആയിരുന്നില്ല.
അതെ.
പിന്നെ അദ്ദേഹം ഈ ഡിസാർമമെന്റ് മൂവ്മെന്റിൽ, ന്യൂക്ലിയർ ഡിസാർമമെന്റ് മൂവ്മെന്റിൽ ഉണ്ടായിരുന്നു.
ഉം.
അതേസമയം ന്യൂക്ലിയർ എനർജിക്ക് എതിരായിരുന്നു എന്ന് പറയാനും പറ്റില്ല.
ആ
അപ്പോൾ അതിൽ അത് ന്യൂക്ലിയർ എനർജിയെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ളൊരു ആശയം എടുത്തിരുന്നില്ല. പക്ഷേ ന്യൂക്ലിയർ ആയുധങ്ങൾ, ആണവായുധങ്ങൾക്കെതിരെയുള്ള മൂവ്മെന്റിൽ അദ്ദേഹം ആക്റ്റീവായിട്ട് പങ്കെടുത്തിരുന്നു.
ആ പ്രധാ പ്രധാനമായും ആണവ ആയുധത്തിന്. അതെ,
അതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ആക്ടിവിസ്റ്റിനെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്.
വിവാഹം ചെയ്തു. ഉം.
പിന്നെ അങ്ങനെ ഗ്രീൻ പീസ് അദ്ദേഹം മെമ്പറായിരുന്നു.
ഉം.
പക്ഷേ ഗ്രീൻ പീസ് ചില ഈ ജനറ്റിക്കലി മോഡിഫൈഡ്
അ- അതാ
വിളകൾക്കെതിരെയൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് സയന്റിഫിക് അല്ല എന്ന് പറഞ്ഞിട്ട് അതിലവരോട് വിയോജിച്ചു. അപ്പോൾ സ്വന്തം അഭിപ്രായം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ ആക്റ്റീവ് ലൈഫ് ഉണ്ടായിരുന്ന ആളാണ്. അതേസമയം വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആളുമായിരുന്നു.
അതെ. ഇനി ഞാൻ ചോദിക്കുന്നത് ഈ ഫിസിക്സിൽ ആധുനിക ഊർജ തന്ത്ര ഗവേഷണത്തിൽ ഈ കഴിഞ്ഞ നൂറ്റാണ്ടും ഈ നൂറ്റാണ്ടും കണ്ട ഏറ്റവും വലിയ ഫിസിസ്റ്റ് ഫിസിസിസ്റ്റുകളിൽ ഒരാളായിട്ട് ഈ Peter Higgs അടയാളപ്പെടുത്തപ്പെടുന്നുണ്ടോ?
ഉണ്ട്. അതിന് ഇത് വളരെ ജെന്യുവിനായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. അത് ആ ഹിഗ്സ് മെക്കാനിക്സുള്ള ആശയം വന്നതുകൊണ്ടാണ് ഈ യൂണിഫൈഡ് ഫീൽഡ് തിയറി എന്നുള്ള സംഗതി സക്സസ്ഫുൾ ആയത്. അതേസമയം ഗ്രാൻഡ് യൂണിഫൈഡ് തിയറി എന്നൊരു ശ്രമം നടക്കുന്നുണ്ട് ഇപ്പോഴും. അത് കുറേ വർഷമായിട്ട് നടക്കുന്നതാണ്. ഈ രണ്ട് ഫോ ഇൻട്രാക്ഷൻസിന്റെ കൂടെ സ്ട്രോങ് ഇൻട്രാക്ഷൻ ചേർക്കാനുള്ളത് അത് ഇതുവരെയും സക്സസ്ഫുൾ ആയില്ല. അപ്പോൾ ഈ തിയറി സക്സസ്ഫുൾ ആകുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചത് ഹിഗ്സും ഹിഗ്സ് മെക്കാനിസവുമാണ്. പക്ഷെ അത് ഹിഗ്സിൻ്റെ മാത്രം കോൺട്രിബ്യൂഷൻ പറയാൻ പാടില്ല, ഞാൻ നേരത്തെ പറഞ്ഞു.
പറഞ്ഞല്ലോ. അതെ
യൂണിഫൈഡ് തിയറിയുടെ പേരിൽ നോബൽ പ്രൈസ് കിട്ടിയേക്കുന്നത് തന്നെ ഗ്ലാഷോ, വെയിൻബർഗ്, സലാം ഒരു ഒരുമിച്ച് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ തിയററ്റി ആസ്പെക്ട് ട്യൂഫ്റ്റ്, വെൽറ്റ്മാൻ അങ്ങനെ വേറെ രണ്ടുപേർക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പരീക്ഷണങ്ങൾ നടത്തിയതിന് റബ്ബിയ, പിന്നെ വാണ്ടർമീർ അങ്ങനെ രണ്ടുപേർക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഹിഗ്സിന് ഒപ്പം തന്നെ ഫ്രാങ്കോ എൻഗ്ലയർ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോബൽ പ്രൈസ് കിട്ടിയിരുന്ന കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ഈ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഇൻഡിവിജ്വലായിട്ട് നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ എടുത്ത് പറയുന്നേക്കാളും നല്ലത് ഈ മൊത്തം ഈ പ്രസ്ഥാനത്തിന് ഇതായിട്ടാണ്.
അതെ
കാരണം ഈ ഇപ്പോൾ പാർട്ടിക്കൽ Physics നടക്കുന്ന പരീക്ഷണങ്ങളൊക്കെ എണ്ണൂറും ആയിരം പേരും ഒക്കെ പങ്കെടുക്കുന്ന പരീക്ഷണങ്ങളാണ്. അവരുടെ പേരൊക്കെ ഓദർ ലിസ്റ്റ് എഴുതാറുമുണ്ട്. ചിലപ്പോൾ പത്തിരുപത് പേജൊക്കെ ഉണ്ടാവും ഈ ഓതേഴ്സ് ലിസ്റ്റ് തന്നെ. മാത്രമല്ല ഇത് കണ്ടെത്തിയ പല പരീക്ഷണങ്ങളിലും ഇന്ത്യക്കാരും കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു. ഈ ഹിഗ്സ് ബോസൺ കണ്ടെത്തിയാലും അതിനുമുമ്പ് ഡബ്ല്യു സെഡ് ബോസോൺസ് കണ്ടെത്തിയാലൊക്കെ അവരുടെ പേ പലരുടെ പേരുകളും വന്നിട്ടുണ്ട്. ഇന്ത്യ അതിനകത്തൊരു കോൺട്രിബ്യൂട്ടറാണ്. ഒരു രാജ്യത്ത് ചെയ്യാൻ പറ്റാത്ത അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള പരീക്ഷണങ്ങളാണിത്. അപ്പോൾ അതൊരു വ്യക്തിയെ മാത്രം ഇതായിട്ട് നമുക്കങ്ങനെ പണ്ട് ഐൻസ്റ്റൈനോ ന്യൂട്രോണോ ചെയ്ത പോലെ അങ്ങനെ ഒരു ഇൻഡിവിജ്വലിന് ചെയ്യാൻ പറ്റിയൊരു കാലമല്ല. അത് ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് വരുന്നുണ്ട്. എങ്കിലും ചിലരുടെയൊക്കെ മൈൽ സ്റ്റോൺ എന്നൊക്കെ പറയുന്ന പോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ പേപ്പർ എടുത്തു വരണം. ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് തന്നെ ഒരുപാട് നല്ല ജേണൽസ് അല്ല അത് പ്രസിദ്ധീകരിക്കുന്ന ഇവരാണ്. അവർ അമ്പത് വർഷം കൂടിയപ്പോൾ അമ്പത് വർഷത്തിൽ ഏറ്റവും മികച്ച പേപ്പറുകളായിട്ട് അവർ ലിസ്റ്റ് ചെയ്തപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് പേപ്പറുകളും ആ അമ്പതെണ്ണത്തിലും വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് ഉറപ്പാണ്.
വന്നിരുന്നു അല്ലേ? ഉറപ്പാണ്. ഇനി നമ്മുടെ എൻ്റെ ഈ പോഡ്കാസ്റ്റിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം വളരെ ഒതുങ്ങി ജീവിച്ചിരുന്ന സൗമ്യ ഭാഷയായിട്ടുള്ള ഒരാളായിരുന്നു എന്ന് ഇപ്പോൾ ഡോക്ടർ ഷാജി പറഞ്ഞു കഴിഞ്ഞു. അത് രസകരമായ ചില കാര്യങ്ങൾ ഞാൻ വായിക്കാനിടയായത്, അദ്ദേഹത്തിനൊരു മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം എന്താണ് ഇന്റർനെറ്റ് യൂസ് ചെയ്യൂലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അത് ടി വി കാണില്ലായിരുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നോബൽ സമ്മാനം ലഭിച്ചതുപോലും അദ്ദേഹം നോബൽ കമ്മിറ്റിക്ക് അദ്ദേഹത്തിനെ ഫോണിൽ അറിയിക്കാൻ പറ്റിയില്ല, ഫോണിൽ അദ്ദേഹത്തിനെ കിട്ടിയില്ല. അപ്പോൾ അയൽവക്കക്കാർ പറഞ്ഞിട്ടാണ് നിങ്ങൾ you have become so world famous, you got the Nobel Prize എന്ന് അയൽവാസി ഒരു സ്ത്രീ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇത് അറിയുന്നതെന്നുള്ളത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ ഈ നോബൽ സമ്മാനം ലഭിച്ചതിന് ശേഷവും ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഹിഗ്സ് ബോസോൺ ലോക പ്രശസ്തമായതിനു ശേഷവും അദ്ദേഹം നൽകിയ ഒരു ഇൻ്റർവ്യൂവിലെ ഒരു വാചകം, "It ruined my life. My relatively peaceful existence was ending. I don't enjoy this sort of publicity. My style is to work in isolation and occasionally have a bright idea." ഇദ്ദേഹത്തിനെ എങ്ങനെയാണ് കാണുന്നത് ഡോക്ടർ ഷാജി?
അതായത് നമ്മൾ ഈ പലരും ട്രൂ ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, ട്രൂലി ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ പലപ്പോഴും ഈ എന്താ പറയുക, നമ്മുടെ ഒരു സ്ട്രക് മനസ്സിലുള്ളൊരു സങ്കല്പത്തിന് അനുസരിച്ച് നിൽക്കണം എന്നില്ല. പിന്നെ യൂറോപ്പിലൊക്കെ പലരും ഈ മോഡേൺ ടെക്നോളജി ഒക്കെ ഇങ്ങനെ സ്ഥിര ഇത് നമ്മളെപ്പോലെ അത്രയും പോലും ഉപയോഗിക്കാതെയൊക്കെയുള്ള ആൾക്കാർ ഗ്രേറ്റ് സയൻറ്റിസ്റ്റുകളുണ്ട്. അവർ അവരുടെ ഒരു രീതി ഉണ്ടല്ലോ, അവർക്ക് ഒരു ഇപ്പോൾ ഈ ഇദ്ദേഹം ചെയ്ത വർക്ക് മുഴുവൻ കുറച്ച് പേപ്പറിൽ ഒതുക്കാവുന്ന സംഗതിയുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഗവേഷണ പേപ്പറൊക്കെ ഒരു കുറച്ച് പേജുകളിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാവുന്ന സാധനമുള്ളൂ. പക്ഷെ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് മുടക്കിയിട്ട് വലിയ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തിയറി ഫിസിക്സിൻ്റെ ഒരു ഒരു പ്രത്യേകതയാണത്.
ഒരു പ്രത്യേകതയുണ്ട്.
ചെറിയ ഒരു ഒരു പേപ്പറിൽ ചെയ്യാവുന്ന കാൽക്കുലേഷൻ വഴി ചിലപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർ പലരും അവരുടേതൊരു ഒരു ശൈലി ഉണ്ടാവും. അവർക്ക് ഒരു പേപ്പറിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡോ കിട്ടിയാൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ആൾക്കാർ ഉണ്ട്. പക്ഷെ അവർ മാത്രം വെച്ചിട്ട് പറ്റില്ല. ഈ ഇപ്പോൾ എന്താ പറയുക, ഇൻ്റർനെറ്റ് ഒഴിവാക്കിക്കൊണ്ട് സയൻസിന് പോകാൻ പറ്റില്ല.
ആ
ഒരു രസകരമായ ഒരു സംഭവം, ഈ നമ്മൾ വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു, അതുണ്ടായത് സേണിൽ നിന്നാണ്.
അതെ,
സേണിൽ അവിടെ ഫിസിക്സുകാർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഗതിയാണ് പിന്നീട് ലോകമെമ്പാടും നമ്മളെല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ലോകമെമ്പാടും
അത് തുടക്കം ഈ സേണിലെ ലാബിൽ നിന്ന് തന്നെയാണ്.
നമ്മൾ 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 സംസാരിക്കുന്നത് പോലും അതിൻ്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ. അപ്പോ അപ്പോൾ അങ്ങനെ എല്ലാത്തരം ആൾക്കാരും വേണം ഈ സംഗതി, ഈ വിഷയം മുന്നോട്ട് പോകണമെങ്കിൽ ഹിഗ്സിനെ പോലുള്ള ആൾക്കാരും വേണം, മറ്റേ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരും വേണം.
Thank you. Thank you, Doctor N. Shaji, for this, uh, for your quality time for this Dilli Dali podcast. അദ്ദേഹത്തിനെ പോലെ ഒരു മഹാനായ ശാസ്ത്രജ്ഞൻ വിടവാങ്ങുന്ന സമയത്ത് ഇത്രയും സമയം പ്രൊഫസർ പീറ്റർ ഹിഗ്സിനെ കുറിച്ച് ദില്ലി ദാലിയുടെ ശ്രോതാക്കളോട് സംസാരിച്ചതിന് ഞാൻ അവരുടെ എല്ലാ ശ്രോതാക്കളുടെയും പേരിൽ I am thanking you.
Okay, thank you.